ഹലോ ഗായ്സ്, അപ്പോൾ ഇത് നമ്മുടെ കോഴിയിട്ട മുട്ടകളാണ് കേട്ടോ. ഞാനിങ്ങനത്തെ ട്രേ വാങ്ങിയതെന്ന് വെക്കാൻ വേണ്ടിയിട്ടും. അപ്പോൾ ഇത് വിൽക്കാനുള്ളതാണ് കേട്ടോ, ഇത് കൊടുക്കാനുള്ളതാണ്. ഓർഡർ ചെയ്ത് പോയതായിരുന്നു, ഇതെടുത്ത് വെക്കണമെന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പം എന്താ പറയുക, പിന്നെ അപ്പം ഇത് ഇത് നാടൻ കോഴികളെ മുട്ടയാണ് കേട്ടോ. ഈ വെള്ള കളറിൽ കാണുന്നതൊക്കെ നാടൻ കോഴികളെ മുട്ടയാണ്. പിന്നെ ഈ രണ്ടെണ്ണം ഉണ്ടല്ലോ, ഇത് ഇതൊക്കെ നമ്മളെ പഞ്ചായത്തിൽ നിന്ന് കിട്ടൂല ഗിരിരാജ്, അതിൻ്റെ മുട്ടയാണ് കേട്ടോ. അപ്പം എന്താ പറയുക, ഇതൊരു നമുക്കൊരു വരുമാന മാർഗം കൂടെയാണ് കേട്ടോ. നമ്മൾ
ജോബുള്ള സ്ത്രീകൾക്കും അതേപോലെ എന്താ പറയുക ഹൗസ് വൈഫായിട്ടുള്ളവർക്കൊക്കെ എന്താണ് ഇതൊരു നല്ലൊരു വരുമാന മാർഗ്ഗമാണ് കേട്ടോ.
ഞാൻ ഇത് ഞാനിപ്പോൾ എന്താ ഈ മുട്ടനെ കുറിച്ച് ഇങ്ങനെ പറയുന്നതെന്ന് വെച്ചാൽ, ഞാനിപ്പോൾ സ്കൂളിട്ട് വന്നിട്ടാണ് കോഴിക്കളൊക്കെ വിട്ടത് കേട്ടോ. കാരണം ഇന്ന് ഇന്നലെ ഒരു ഞാൻ വിട്ടു പോയതിൻ്റെ ശേഷം എന്താ പറയുക, അപ്പോൾ സ്കൂളിട്ട് വന്നപ്പോൾ ഇവിടെ അപ്പോൾ അദ്ദേഹം പറഞ്ഞല്ലോ, ആരോ ഡോഗാ തോന്നുന്നുണ്ട്, ഒരു കോഴിക്കുട്ടിനെയും ഒരു തള്ളക്കോഴിനെയും പിടിച്ച് അതിൻ്റെ എന്താ പറയുക തല പോയിട്ട് ബാക്കിയുള്ള ഭാഗം മാത്രമേ ഞാൻ കണ്ടു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ഇവരെ വിട്ട് ഞാൻ പോകുമ്പോൾ ഇവിടെ ഇവരെ വിട്ടു പോയാൽ അപ്പോൾ എന്താ പറയുക, അങ്ങനെ ആയപ്പോൾ ഞാൻ സ്കൂൾ വിട്ട് വന്നപ്പോഴാണ് കേട്ടോ വിട്ടത്. അപ്പോൾ കുറച്ച് നേരം ഇനി ഇവർക്ക് പുറത്ത് നടക്കാനുള്ള സമയമുള്ളൂ. കാരണം നമ്മളില്ലാത്തപ്പോൾ വിട്ടാൽ എന്തെങ്കിലുമൊക്കെ കടിച്ചിട്ട് പോവുകയാണ്, അപ്പോൾ നഷ്ടമാവുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ വന്നതിൻ്റെ ശേഷമാണ് വിട്ടത്. അപ്പോൾ എന്താണ് വന്നതിൻ്റെ ശേഷം കുറച്ച് കോഴിമുട്ടകളൊക്കെ കിട്ടി. ഇത് രണ്ട് രണ്ട് ദിവസത്തെ മുട്ടകളാണ് കേട്ടോ, അത് കോഴിമുട്ടകളാണ്. അപ്പോൾ നാടൻ മുട്ടയാണ്. അപ്പോൾ എല്ലാവർക്കും നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഇതാണല്ലോ, മുട്ടയാണല്ലോ. അപ്പോൾ അപ്പോൾ ഇങ്ങനെ വന്നുകൊണ്ട് വന്ന് വീട്ടിൽ വന്നപ്പോൾ ഇവിടെ ആരും ഇല്ല കേട്ടോ. മക്കളൊക്കെ സ്കൂളിൽ പോയിന്, മക്കളൊക്കെ സ്കൂളിൽ പോയിന് കേട്ടോ. അപ്പം എനിക്ക് തോന്നി എന്താ പറയുക, എന്താണ് എന്തോ ഒരു കരച്ചിലാണ്. ആ അപ്പോൾ എനിക്ക് തോന്നി ഞാൻ കുറേ മുന്നൊരു വീഡിയോ ഇട്ട് എടുത്ത് വെച്ചിട്ട് വീഡിയോ ഉണ്ട് കേട്ടോ. മാ എന്താണ് pappa'skitchen, jinushakir, എന്താണ് എം എസ് വേൾഡ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള ആ ഒരു ചാനലിൻ്റെ ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ അവർ നമ്മളെ ഫാമിലി ആണ്, അവർ ഫാമിലിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവരെ വീട്ടിൽ പോയതും അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഞാൻ കുറേ മുന്നത്തെ ഒരു വർഷമായിട്ടുണ്ടാവും ആ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അവർ ദുബായിലൊക്കെയാണ്. അപ്പോൾ എന്താ പറയുക, അപ്പോൾ അന്ന് അതിൻ്റെ മുന്നേ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഓലെ എണ്ണനെ പറ്റിയിട്ടൊക്കെയുള്ള ആ വീഡിയോ ആണ്. അപ്പോൾ അതൊന്ന് പോയി കാണൂ കേട്ടോ.
അപ്പോൾ ഇതാണ് തുറക്കൽ കേട്ടോ. എൻ്റെ വീട് തുറക്കലാണല്ലോ. അപ്പം തുറക്കുന്ന ഞങ്ങളെ നമ്മളെ തുറക്കൽ അങ്ങാടിയാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മളെ ആദ്യം നമ്മുടെ മൂത്താപ്പാൻ്റെ ഹോട്ടലായിരുന്നു, നമ്മളെ ഹോട്ടലായിരുന്നു ഹോട്ടൽ തൊഴിലാളി.
ഇതല്ലേ പണ്ടുണ്ടായിരുന്ന
ഇപ്പോൾ അതും മൂത്ത ആരുതെല്ലാം വേറെ ആരുതുമാണ് കേട്ടോ. ഇതാണ് നമ്മളെ റാഫിയാക്കാൻ്റെ കട കേട്ടോ. നമ്മൾ പറ്റൊക്കെ വാങ്ങണ കടയാണ്. അപ്പം അങ്ങനെ പോണ ആ ബിൽഡിങ്ങിലാണ് അപ്പോൾ ആരുള്ളത് നമ്മളെ. അപ്പോൾ ഇവിടെ ഈ ഒരു ബിൽഡിങ്ങിലായിരുന്നു കേട്ടോ നമ്മുടെ ഷഹദി ഉണ്ടായിരുന്നത്. കേക്ക് റെസിപ്പിയൊക്കെ ചെയ്യണ ഇവരെ എന്താണ് എം എസ് വേൾഡിൻ്റെ ഈസി വേൾഡിൻ്റെ എന്താ പറയുക മോളുണ്ടല്ലോ ഷഹദിയ. ആദ്യം ഷഹദിയാണല്ലോ യൂട്യൂബൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർ ഈ ഇവിടെ ഈ ഒരു ഫ്ലാറ്റിലായിരുന്നു. അതേപോലെ ഇവരെ എണ്ണൻ്റെ എന്താണ് ഓഫീസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത് ഈ ഒരു ഫ്ലാറ്റിലായിരുന്നു കേട്ടോ.
പിന്നെ അതിന്റെ മുന്നെത്തുമ്പോൾ എനിക്കൊരു വീഡിയോ ചെയ്യണം കേട്ടോ.
അപ്പോൾ ഈ ഫ്ലാറ്റിൻ്റെ താഴെ കൂടെ അങ്ങനെ ഞങ്ങൾ പോവാണ് കേട്ടോ.
എനിക്ക് ചെയ്തിട്ടല്ല.
ഒരു വാഴത്തോട്ടത്തിൽ കൂടെ അങ്ങനെ പോവാണ്.
അങ്ങനെ ഇവിടെ എത്തിയപ്പോൾ തോന്നി എന്നാലും ഓഫീസൊക്കെ ഒന്ന് കണ്ടിട്ട് പോവാന്ന് വിചാരിച്ചിട്ടോ, ഈ എണ്ണന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് പോവാന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഓഫീസിലേക്ക് പോകണ്ട. അവിടെ ഷഹദി ഉണ്ടെങ്കിൽ ഷഹദിയാനെ ഒന്ന് കാണാന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ പക്ഷെ ഷഹദി അവിടെ ഇല്ലായിരുന്നു കേട്ടോ, അവിടെ എവിടേക്കോ പോയതാണ്. അപ്പൊ അങ്ങനെ അന്ന് കാണാൻ പറ്റിയില്ല കേട്ടോ. അപ്പൊ അങ്ങനെ ഓഫീസിന്റെ മുന്നിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. അങ്ങനെ ഓഫീസിലേക്ക് കയറിട്ടോ നമ്മള്.
ആ ആ ഹെയർ ഓയിലിനല്ല, സർട്ടിഫിക്കറ്റ്സ് ഒക്കെ ഉണ്ടോ?
അന്ന് ഞങ്ങൾ പോയപ്പോൾ ഇത്രയും പ്രതീക്ഷിച്ചിട്ടല്ല കേട്ടോ പോയത്, ഇങ്ങനെ ഒരു സെറ്റപ്പാണെന്ന് വിചാരിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അത് അവിടെ വന്ന് ചെന്ന് കണ്ടപ്പോഴാണ് ഭയങ്കരമാണ് കേട്ടോ.
മതില്ലേ?
അപ്പം എന്താണ് കുറേ ഓർഡർ ചെയ്ത് ചെയ്യാൻ വേണ്ടി എന്താണ് പാക്ക് ചെയ്യാൻ വേണ്ടി വെച്ചത്, പിന്നെ അതേപോലെ കുറേ എന്താണ് ഫുൾ പാക്കിങ് കഴിഞ്ഞത് ഒക്കെ ഓൺലൈൻ ബുക്കിംഗ് ആണ് കേട്ടോ.
ഞാൻ
അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളാണ് അവിടെ ഞങ്ങൾ കണ്ടത്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് അവിടെ കാരണം അവിടുത്തെ ജോലി വർക്ക് ചെയ്യണോലൊന്നും വീഡിയോയിൽ പെടണ്ട എന്നുള്ളത് അവർ പറഞ്ഞു കേട്ടോ. അതായത് അവിടുത്തെ ജോലിക്കാർ പറഞ്ഞു ഞങ്ങളെ പെടണ്ട പറഞ്ഞപ്പോൾ ഞങ്ങൾ പിന്നെ അവരെ വീഡിയോ എടുത്തില്ല കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ അവിടുന്ന് തിരിച്ചു പോന്നിട്ടോ. അവിടുത്തെ എന്താ പറയാ അവിടെ പിന്നെ ഞങ്ങൾക്ക് സമതാക്കിയൊന്നുമില്ല എന്ന് പറഞ്ഞു തരാൻ, പക്ഷെ അവർ പറഞ്ഞു തന്നാണ് കേട്ടോ. പക്ഷെ പിന്നെ അവർ പെടാതെ അങ്ങനെ ഒരു ഒരു സുഖം കിട്ടില്ല. അപ്പൊ പിന്നെ ഞങ്ങൾ വല്ലാതെ നിന്നില്ല കേട്ടോ. അവിടെ ഞങ്ങൾ അവിടെ നിന്ന് പോന്നു കേട്ടോ. ഞങ്ങൾ അന്ന് പോയത് ഞാനും മൂത്താപ്പൻ്റെ മോളും മൂത്താ അവരുടെ മോളും പിന്നെ മൂത്താപ്പൻ്റെ മോൻ്റെ മോളും കൂടെയാണ് കേട്ടോ പോണത്. ഞങ്ങൾ എല്ലാവരും കൂടെ ഒരുമിച്ച് ഇങ്ങനെ ഒരു ഒന്ന് പോവാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോയതാണ് കേട്ടോ. അപ്പൊ നമ്മൾ അടുത്ത് തന്നെയാണല്ലോ. അപ്പൊ അങ്ങനെ കുറേ കാലമായിട്ടോ കാരണം അവരുടെ വീട്ടിലേക്കൊക്കെ പോയിട്ട് ഞാൻ പഠിക്കണ കാലത്തെന്നോ അങ്ങനെ അവിടേക്കല്ല പോയിരുന്നത്. അവിടെ ആദ്യം പഴയ വീടുണ്ടായിരുന്നു കേട്ടോ, അവിടേക്കായിരുന്നു കേട്ടോ പോയിരുന്നത്.
നല്ല രസം സ്ഥലം.
അപ്പോൾ അവിടുത്തെ മോളും ഞാനും കൂടെ പഠിച്ചതാണ്.
നടന്ന് വീഡിയോ എടുക്കരുത് പറഞ്ഞത്
സജിനാസ് ഗാലറി പറഞ്ഞിട്ടുള്ള ഒരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവർക്ക്.
അല്ല പോലല്ല.
ഇപ്പം അതിൽ വല്ലാതെ ആക്റ്റീവ് അല്ല തോന്നുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അവളും ഞാനൊക്കെ ഒരുമിച്ച് പഠിച്ചതാണ് കേട്ടോ. അപ്പം അന്നത്തെ കുറേ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ അത് അത് വേറെ രസമുണ്ട്. അന്ന് വീഡിയോ ഞങ്ങൾ ഓരോന്ന് പറഞ്ഞ വിശേഷങ്ങളൊക്കെ പറയണ ഒരു വീഡിയോ ഉണ്ടായിരുന്നു കേട്ടോ. അത് ഇങ്ങനെ വീഡിയോ എടുത്തു, പക്ഷെ മോള് ക്ലിക്ക് ചെയ്യാൻ മറന്നുപോയി. പിന്നെ നാച്ചുറലായിട്ട് അവരിങ്ങനെ പറയണ വീഡിയോ, അവരുടെ മനസ്സിൽ നിന്ന് തട്ടി ഇങ്ങനെ പറയണ വീഡിയോ പറച്ചിലും പിന്നെ നമ്മൾ പിന്നെ വീണ്ടും വീഡിയോ എടുത്തിട്ടില്ല ഒന്നുകൂടെ പറയുക പറഞ്ഞാൽ അതൊരു സുഖം കിട്ടണില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഇത്രയും കാലം ഞാൻ വൈകിയത് കേട്ടോ വീഡിയോ. എനിക്ക് ആ ഒരു അവർ പറയണ അത് മനസ്സ് തട്ടി ഓരോ കാര്യങ്ങൾ പറയണത് എനിക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്തണമെന്ന് വിചാരിച്ചു. പക്ഷെ നടന്നില്ല. പിന്നെ ഇപ്പൊ ഒന്ന് കൂടെ പോയിട്ട് അത് ചെയ്യുക പറഞ്ഞാൽ മോശമല്ല. പിന്നെ അതാണ് കേട്ടോ വീഡിയോ വീണ്ടും ഇടുന്നത്. നമ്മൾ പോയ സമയത്ത് എന്താ പറയാ അവർ കോഴിക്കോടേക്ക് പോകണം എന്നുള്ള പ്ലാനിലായിരുന്നു കേട്ടോ. അപ്പൊ പിന്നെ അവർക്ക് കുറച്ച് ബിസിയാണ് അവര്. പക്ഷെ എന്നാലും അവര് എന്താണ് നമ്മളെ നല്ല രീതിയിൽ തന്നെ ട്രീറ്റ് ചെയ്തു കേട്ടോ. ആ ഒരു പോണ ആ ഒരു വെപ്രാളൊന്നും കാണിക്കാതെ നല്ല രീതിയിൽ തന്നെ നമ്മളെ ട്രീറ്റ് ചെയ്തു. അപ്പൊ മാസത്തെ ഡോറിന്റെ അവിടെ നിന്ന് ഇങ്ങനെ വിളിച്ച് പറയണ്ട കേട്ടോ വീഡിയോ എടുക്കല്, കാരണം ഞാൻ ഷോൾ ഇട്ടിട്ടില്ല അങ്ങനെ. സംഭവം ശരിയാണ്, ഷോൾ ഇടാതെ നമ്മൾ വീഡിയോ എടുക്കണ പ്രതീക്ഷിക്കണില്ലല്ലോ. അപ്പം ഞങ്ങള് പിന്നെ ഷോളൊക്കെ ഇട്ട് വന്ന് അതാണ് കുറച്ചു നേരം അവിടെ അങ്ങനെ നിന്നത് കേട്ടോ.
പിന്നെ എനിക്ക് വീഡിയോ എടുക്കാനൊന്നും അറിയില്ല കേട്ടോ. ഭയങ്കര ചമ്മലുണ്ട് അവിടേക്ക് കയറുമ്പോൾ, ഭയങ്കര ഒരു ചമ്മലുണ്ട്. ഒരാളെ ഇതിൽ പോയാണ് നമ്മളിങ്ങനെ നമ്മളെവിടേക്കും പോണൊക്കെ വീഡിയോ അങ്ങനെ എടുക്കുക എന്നല്ലാതെ ഇതിപ്പോൾ വേറൊരാളെ ഇൻ്റർവ്യൂ ചെയ്യണ പോലല്ലേ, അങ്ങനല്ല, ഒരു ക്യാമറ ആയിട്ട് ഇങ്ങനെ നിൽക്കല്ലേ. അപ്പോൾ എനിക്ക് എന്തോ ഒരു മടിയുണ്ട് കേട്ടോ.
കുപ്പായം കഴിച്ചിരുന്നു.
പപ്പാസ് വേൾഡ്, pappa'skitchen അല്ലേ? എന്താ
കുപ്പായം കഴിച്ചിട്ടിരിക്ക. ഞാൻ വീഡിയോ എടുത്തത് അറിയില്ല. ഒന്ന് കേൾക്കാം.
ഞാൻ കൊറേ വിളിച്ച്, ആ കൊറേ വിളിച്ച്,
നല്ല അല്ലേ?
ഓരോന്നില്ലേ ജിനുവിനോരൊന്നും
ആരുല്ലേ?
ആ ഒരു ഇതൊക്കെ ഇറങ്ങിയിരുന്നു. ഞാൻ കോഴിക്കോട് പോകാൻ വേണ്ടി നിൽക്കുന്നേ.
എനിക്കറിയില്ല, എനിക്ക് നിങ്ങൾ പറഞ്ഞോ എന്താ ചോദിക്കേണ്ടത് പോലും എനിക്കറിയില്ല.
ഏ അപ്പൊ അപ്പൊ പോലെ ഒരു ഇതല്ല.
ഈ ചെമ്പിലൊക്കെ എല്ലാത്തിലും ഉണ്ടാക്കണത് ഏ എങ്ങനെ ഇതുണ്ടാക്കി വെച്ചാ?
ഉണ്ടാക്കി വെച്ചാണത്.
അപ്പൊ തുറ ഒക്കെ പാത്രത്തിലാ?
ആ പാത്രത്തില.
ആ ആ
സ്കിന്നോയിലൊക്കെ എങ്ങനെയുണ്ട്?
അതല്ല, ഏയ് ഏയ്
ആ ഓപ്പൺ
ഇങ്ങനെ. പിന്നെ
സ്കിൻ ഓയിലല്ലേ? ആ ഇതെല്ലാം എല്ലാം
അതന്നെ.
ആ ആ ഓക്കെ ഓക്കെ യെസ്. ഒന്ന് M S easy world, M S easy tips, പിന്നെ ഏതാ jinushakir, Shahma'world.
ജിനുഷ
Okay.
ആഹ് അങ്ങനല്ലേ.
അമ്മായി അമ്മായി
അതാണ് നമ്മള് നല്ല പറയുന്നത്.
അമ്മായിന്റെ, എനിക്ക് അമ്മായിന്റെ മക്കളാന്ന് അറിയാം, പക്ഷെ ഏത് ഇതിലാന്ന് എനിക്ക് പറയാൻ കഴിയൂല.
ആഹ്
ആ അതൊക്കെ ഉണ്ട്, ഒരുപാട് ഇതുണ്ട്.
അതാണ്
ഉം.
ഞാൻ സാത്തത്
എന്തെങ്കിലും കുറച്ചിങ്ങോട്ട് വരുമ്പോ
എന്നാ വേഷം
ആ അപ്പൊ എനിക്കന്ന്
പണ്ടേ പണ്ടേ പരിചയമുള്ള ഒപ്പനിയൊക്കെ.
അന്നെ മുഖം കാണിക്കണ്ട,
വേണ്ട,
ഏ ഓളെ കാണിക്കാതെ
എന്നാലും ജസ്റ്റ് ഒന്ന്.
ഏ വേണ്ട,
അതെന്ത് പരിപാടിയാ?
ഏ വേണ്ട. എനിക്ക് അപ്പം എനിക്കാണെന്ന് വാങ്ങിക്കൊണ്ടുപോയത് കാക്കന്റെ അടുത്തുനിന്ന് ഓയില്, ഹെയർ ഓയില്.
ആ ആ എന്ത് വാങ്ങി? എന്ത് വാങ്ങിണ്ടായിന്? ഓന് വാങ്ങിയുണ്ടോയിനോ?
ആ പിന്നെ തേച്ച് നോക്കി, വേറെ സ്മെല്ലല്ലേ.
ആ അത് ശരി. ഫസ്റ്റ് ആ ഫസ്റ്റ് അനുഭവാണല്ലേ?
ഇവിടെ നല്ല ക്ലിയർ ഉണ്ട്.
തേക്കി തുടരെ തേക്കി, എന്നാലല്ലേ മാറ്റം ഉണ്ടാവുള്ളൂ.
എൻ്റെ മോക്കുണ്ട് അതേപോലെ താരനൊക്കെ.
ആ
അപ്പൊ അതൊന്ന് പോവാൻ ഞാൻ വാങ്ങണം. ഇന്ന് വാങ്ങി, ഇന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല.
ആ
താരന് മുടി കൊഴിച്ചിലൊക്കെ നല്ല നിക്കൂല.
ആ ആ പ്രശ്നമുള്ളല്ലേ. വാങ്ങിക്കോണ്ടി, കാക്കനോട് വാങ്ങിക്കോണ്ടി. അല്ല എന്താ മച്ചുങ്ങിയനല്ലേ?
ആ
അപ്പൊ വാ- പോയി വാങ്ങാലോ. അപ്പൊ കുഞ്ഞിട്ടേക്കന്റെ മോളാന്ന് എനിക്കിന്ന് മനസ്സിലായില്ല, ഞാൻ വേറെ ഉപ്പാന്റെ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോളേ.
ആ ഏ അല്ലല്ല, ഇത് ഞാൻ പറഞ്ഞ കുഞ്ഞുട്ടി മൂത്താപ്പ പറഞ്ഞേ.
ഉം അതിന്റെ ഇളയ മോളായി.
അതിന് ഞാൻ കുഞ്ഞുട്ടിന്ന് കേട്ടില്ല.
ആ
ആ തിരിഞ്ചു.
ഓക്കെ.
എന്റെ ആങ്ങളുണ്ടല്ലോ മുസ്തഫ, ഓനോട് പറഞ്ഞ് ഗൾഫിൽ നിന്ന് വന്നപ്പോഴേ ഇനി തടിയൊക്കെ ഒന്ന് ഉഷാറാക്കണം, വയറ് കുറക്കണം എന്നൊക്കെ പറഞ്ഞ്.
ആ ആ ആ ആ ആ
അപ്പൊ അങ്ങനെ പറഞ്ഞാണ്ട് എന്ത് ചെയ്ത് യോഗ ചെയ്യാം. അപ്പൊ ആദ്യം കുറെ മടിച്ച് പിന്നെ പിടിച്ചിറക്കി.
പഠിച്ച്. ആ
ഇനിയിപ്പൊ ആള് വേറെ ഇപ്പൊ ഈ അവർക്ക്
ആള് വേറെ ഇല്ല. യോ
ഇപ്പൊ ഇപ്പൊ ആ ആ പറഞ്ഞാക്ക് മടിയായി.
മടിയും അവർക്ക് മടിയായി, മൂപ്പര് ഉഷാറായി.
അത് ഇവർ ദിവസം നാല് നാലര മണിക്ക് ഇവിടെ വന്ന് ഗേറ്റിൽ ചവിട്ടി പൊളിച്ചു.
ഇവിടെ വന്നുകാണ്ട് വിളിക്ക
ആ ഇപ്പൊ ഒരു രക്ഷയില്ല. അപ്പൊ ഇപ്പൊ നാല് ദിവസം രണ്ടു ദിവസം പോയിട്ട് ഞാൻ വന്ന് യോഗ ചെയ്യാൻ പോകണം.
ഇപ്പൊ ആ പോയിട്ടുള്ളൂ. അപ്പൊ വേഗം വന്നിണ്. യോഗ അതിനായിട്ട് വന്നതാണാവോ?
ഓൻ പോയി കിട്ടുമ്പോ ശരിക്കും ഉറങ്ങണമെന്നുണ്ടെങ്കിൽ
ഉറങ്ങണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുണ്ടാവും, കാണും.
ഏ
ഈ വീഡിയോ കാണും, അപ്പൊ ഒന്ന് മനസ്സിലായിക്കോളും.
ആ ഞാൻ പോകാൻ പോകാൻ വേണ്ടിയിട്ടുള്ള നിർച്ചപ്പെട്ടിക്കൊക്കെ പൈസ ഇട്ടാണ് അവിടെ പോകാൻ വേണ്ടിട്ട്. എന്നാ സുഖമായിട്ട് ഉറങ്ങിയിട്ടില്ല.
ഇത് വേഗം
നാല് മണിക്ക് വന്നിട്ട് ഇവിടെ ചവിട്ടി ആ ഈ നിന്റെ ഫോൺ ചെയ്ത് നിർത്തിയില്ലെങ്കിൽ ചവിട്ട് കയറ്റില്ല.
ഗേറ്റ് വിളിച്ച് ഏട്ടക്ക്
ഇനിയിപ്പോ അവൻ അതോടെ നേരെ വലിയ ആൾക്കാരെ ഏൽപ്പിക്കുകയാണ് സുബൈക്ക് പള്ളിയിൽ പോകുന്ന ആൾക്കാരെ ചവിട്ടാൻ.
വന്നാണ്ട്.
അപ്പൊ ഓരോ വരുന്നവരൊക്കെ ചവിട്ടുക.
അല്ലോ,
ഇവനെ നമ്മളെ അറിയണമെന്നില്ലല്ലോ. അപ്പൊ നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ പണ്ടത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഓരോന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
പൈസ നമ്മള് ഇൻഷുറൊക്കെ ചെയ്ത് റെഡിയായി നിൽക്കുക. ഓളറിയാതെ വന്നിരിക്കാം. ഉച്ചക്കത്തെ ചെറിയ ഉറക്കിന് അടിച്ചു കയറി വന്നിരിക്കുകയാണ്.
ഉറക്കത്തില്
അതുകൊണ്ടാണ് ഉള്ളിൽ ബനിയനെ കിട്ടാണ്ട്.
ബനിയനൊക്കെ ഇത് ഇപ്പഴാണ് ഫുൾ ടിപ്പില്.
ഏ ഇവിടെ ആൾറെഡി
നിങ്ങൾ ഉറങ്ങാൻ പോയതാണ് ആകെ പേടിച്ചത്.
ആ
സത്യം പറഞ്ഞാൽ എനിക്ക് വീഡിയോ എടുക്കാൻ ഭയങ്കര ചമ്മലുണ്ട് കേട്ടോ.
പോവാനുള്ള ശ്രമത്തിലല്ലേ?
ഒരു ആ വീഡിയോ എടുക്കുന്ന ശൈലി തന്നെ കണ്ടാൽ മനസ്സിലാവും, തലയില്ല വാലും ഇല്ലാത്തൊരവസ്ഥയിലുള്ള വീഡിയോ എടുക്കലാണ്.
ചാ പിടിച്ചോ
അതൊക്കെ എന്നാ ഞാൻ പഠിക്കലാവും.
കുട്ടിയുടെ ഓന് വീട്ടിലെന്റെ വീട്ടിൽ അവിടെ
കുട്ടിയുടെ. ഏ എന്ത്?
ഓള് രാവിലെ പോകുമ്പോ
ഞാന് ക്ലാസ്സിന് കൊണ്ടുപോയാക്കിയതാ.
ആ ആ ക്ലാസ്. ആ
ഞാൻ എനിക്കാണ് ഓഫീസിൽ പോകാനുണ്ട്.
അതിന്റെ എത്ര വയസ്സ് കഴിഞ്ഞാൽ കഴിഞ്ഞു?
ആ ആ
വളരെ ചെറുപ്പത്തിൽ കഴിഞ്ഞില്ലേ?
പതിനഞ്ചില്
ഇവള് പതിനഞ്ചാം വയസ്സിലല്ലേ?
പതിനഞ്ച് വയസ്സ്, ചെറിയ വലിപ്പത്തില്
ഉം. അതന്നെ വേഗം കഴിഞ്ഞല്ലോ.
വേഗം കഴിഞ്ഞു.
എന്താ നമ്മളൊക്കെ വേഗം പതിനഞ്ചില് ഇവിടെ പിന്നെ അതുകൊണ്ട് വലിയ കുട്ടികളൊക്കെ ആയി.
ആ എന്നെ വലിയ കുട്ടികളായി. ഇപ്പളാ പ്ലസ് ടു കഴിഞ്ഞു മോള്.
ആ
അല്ലേ?
അവളെ കുട്ടിന്റെ കൂടെ തന്നെ സജനന്റെ.
പേരക്കുട്ടി ആയില്ലേ, മരുമോളായി,
അനക്ക് ഇപ്പൊക്കെ
ആ
പേരക്കുട്ടിയായി.
അറുപതായില്ലേ? അറുപതായില്ലേ?
അറുപതാം വയസ്സാണല്ലേ?
ആ ഏതായാലും എല്ലാം വേഗം വേഗം കാണാനായല്ലോ.
ആ അതന്നെ.
ഞാൻ അവിടെ കളിച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ പോരുത്തിട്ടോ.
സി എം എക്കാണ് എൻ്റെ മോള്, സി എം എക്കാണ്.
അല്ലേ?
അവള് മഞ്ചേരിയാണ്. ആ ഇല്ല, തുടങ്ങാണ് ഫസ്റ്റ് ഈ ഇയർ.
ആ, കഴിഞ്ഞോ കഴിഞ്ഞോ? ഇപ്പൊ തുടങ്ങ. ആ നല്ലതാ.
എങ്ങനെയുണ്ട്?
ആ അവളും കുഴപ്പമില്ല. എന്റെ ശിവന് ഭയങ്കര ഇതുണ്ട്.
അല്ല, ഫസ്റ്റ് ഷിമു ഫസ്റ്റ് ഇതല്ലേ?
ഇതാ ശിവു അതന്നെ ഇപ്പൊ പ്ലസ് ടു കഴിഞ്ഞാണ്ട് പോവുകയാണ്.
ഫസ്റ്റ് ഈ ഇയർ.
അതുകൊണ്ടൊക്കെ കുറച്ച് ഇതുണ്ട്, പ്രശ്നമുണ്ട്.
ആ ആ എൻ്റെ മോളും പ്ലസ് ടു കഴിഞ്ഞാണ്ട് ഈ വർഷം.
ആ ഡിഗ്രി കിട്ടിയവർക്കാണ് നല്ല എളുപ്പം കുറച്ചൊക്കെ.
ആ എളുപ്പം. ആ പക്ഷെ ഡിഗ്രി ഇതിൽ ചെയ്യാന്നുള്ളത് കൊണ്ട് അതൊരു സമാധാനം.
ഉം
മൂന്ന് വർഷം വെറുതെ പോകില്ലല്ലോ.
ഉം. അത് ശരിയാ. വേഗം കുടിച്ചോടെ കുടിച്ചോ.
ആ ആ അത് ആ അതന്നെ എൻ്റെ മോള്.
ആ അത് അപ്പൊ ആന്റിന്റെ ആന്റിന്റെ ഫ്രണ്ടാണ്.
ഏ ആ ഞാൻ ഫ്രണ്ട്.
ആ അറിയാം, അത് എന്നോട് ഇന്ന ഇന്നലൊക്കെ പറഞ്ഞു.
അറി
ഞാൻ ഫോളോ ചെയ്തണ്.
പറഞ്ഞ മോളെ എന്താണ് ഷമ്മിയും അതേപോലെ ഇവളെ മോളുണ്ടല്ലോ, സജനന്റെ മോള്.
ഏ ആ, അതന്നെ.
ആ ഫ്രണ്ടാണ്.
ആ, ഓളെനിക്ക് പറഞ്ഞു നീനെ.
ആ ആ ആ ആ
അപ്പൊ പിന്നെ നമ്മള് ജസ്റ്റ് പരിചയമല്ല, പക്ഷെ എന്നാലും അറിയാം.
ആഹാ അവല് ചാറ്റ് ചെയ്യലുണ്ടോന്നുണ്ട്. ആ ആ ആ ആയിക്കോട്ടെ.
ആ, ഉണ്ട് ഉണ്ട്, ഓല് തമ്മിൽ നല്ല പരിചയമുണ്ട്.
ആ പോയി, ഞങ്ങള് പോയേ.
ആ ആയിക്കോട്ടെ. ആ
ഓക്കെ ഓക്കെ.
ആ വേക്കടുത്ത്.
ആ അവിടെ തന്നെ.
ഞാനിങ്ങനെ ചിരിച്ചുകൊണ്ട് തന്നെയാണ് കേട്ടോ സംസാരിക്കാറ്. അപ്പോൾ അങ്ങനെ അവർ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മളോട് യാത്രയൊക്കെ പറഞ്ഞ് അവരും പോയി ഞങ്ങളും പോന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഒരുപാട് ചിരിച്ചാണ് കേട്ടോ അന്ന് അവിടെ പോയി കുറേ പഴയകാല ഇതൊക്കെ പറഞ്ഞ് കുറേ ചിരിച്ചാണ് കേട്ടോ. പക്ഷെ അതൊന്നും ഞാൻ പറഞ്ഞല്ലോ നമ്മളെ വീഡിയോ എന്താ പറയാ ഓണാക്കാൻ മറന്നു പോയിട്ടോ. അപ്പൊ ആ ഒരു കാരണത്താൽ അങ്ങനത്തെ ഒരുപാട് വീഡിയോസ് മിസ്സായി പോയിട്ടോ. അപ്പൊ ഇനിയും നമുക്ക് പോവാലോ, നമ്മളെ തൊട്ടടുത്താണ്, നമ്മളെ ഫാമിലിയാണ് ഒക്കെയാണല്ലോ, നമുക്ക് ഇനിയും പോവാം. അപ്പോ കുറേ കാലത്തിന് ശേഷം അവരെ കണ്ടതും സംസാരിച്ചതൊക്കെ ഇതിന് സജനം കൂടെ വേ വേണമായിരുന്നു കേട്ടോ. ഇനി സജന ഉള്ളപ്പോൾ ഒരു ദിവസം പോവണം. അപ്പോൾ ഇന്നത്തെ ഈ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. എന്നാലേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. അപ്പോൾ thank you, thank you for watching. Next വീഡിയോയിൽ കാണാം. ബൈ.